നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്താ അപ്ഡേറ്റിലേക്ക്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ വിളിച്ച സർവകക്ഷി യോഗം ഉടൻ ചേരും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും യോഗത്തിൽ പങ്കെടുക്കും.
Please subscribe our channel.
ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഉമർ അബ്ദുള്ള വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗം തുടരുകയാണ്. ഇതിനിടെ അമിത്ഷായും എസ് ജയശങ്കറും രാഷ്ട്രപതിയെ കണ്ട് സ്ഥിതിഗതികൾ വിശദീകരിക്കുകയുണ്ടായി. അതേസമയം പാകിസ്ഥാനിൽ നിന്നുള്ള ഏതുതരം ആക്രമണത്തെയും നേരിടാനായിട്ട് മിസൈൽ പരീക്ഷണം നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യൻ നാവികസേന. നേവിയുടെ INS സൂറത്തിലാണ് മിസൈൽ പരീക്ഷണം നടത്തുന്നത്. ഇന്ത്യക്ക് പിന്നാലെ പാകിസ്ഥാനും ഇപ്പോൾ കടുത്ത നടപടികളിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇന്ത്യയുമായിട്ടുള്ള വ്യോമ അതിർത്തി അടയ്ക്കാനാണ് പാകിസ്ഥാന്റെ നീക്കം. ഷിംല കരാർ മരവിപ്പിക്കാനും വ്യാപാര കരാർ റദ്ദാക്കാനും പാകിസ്ഥാൻ തീരുമാനിച്ചു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫ് വിളിച്ചു ചേർത്ത ദേശീയ സുരക്ഷാ സമിതി യോഗത്തിലാണ് തീരുമാനം. ഇതിനിടെ ഇന്ത്യ നടപടികൾ ശക്തമാക്കവേ മിസൈൽ പരീക്ഷണം നടത്താൻ പാകിസ്ഥാൻ ഒരുങ്ങുന്നുവെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പുതിയ surface to surface missile Karachi തീരത്തു നിന്നും പാകിസ്ഥാൻ പരീക്ഷിക്കാനായിട്ട് ഒരുങ്ങുകയാണെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്നാൽ ഇന്ത്യ അതിശക്തമായിട്ടുള്ള രീതിയിൽ തന്നെയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ പാകിസ്ഥാനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെയാണ് ഇന്ത്യ നദീജല കരാർ, സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത്. ഇനിയിപ്പോൾ പാകിസ്ഥാൻ തിരിച്ച് ഷിംല കരാർ മരവിപ്പിക്കുമെന്നുള്ള തീരുമാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പാകിസ്ഥാനിലുള്ള ഇന്ത്യൻ പൗരന്മാരെ അവരുടെ വിസ നിഷേധിച്ചുകൊണ്ട് അവരെ മടക്കി അയക്കാനുള്ള തീരുമാനവും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. മാത്രമല്ല, പാകിസ്ഥാൻ ആകട്ടെ ഇപ്പോൾ വ്യോമപാത അടയ്ക്കാനുള്ള നീക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാകിസ്ഥാൻ ഇപ്പോൾ അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ഭാഗത്തുനിന്നും കരസേനാ മേധാവി നാളെ കശ്മീർ സന്ദർശിക്കുന്നുണ്ട്. ഇന്ത്യ ഇന്ന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് പ്രധാനമന്ത്രി തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഏറ്റവും അതിശക്തമായിട്ടുള്ള ഒരു നീക്കത്തിന്റെ ഒരു സൂചന എന്ന് പറയുന്നത് ആഭ്യന്തരമന്ത്രി അമിത്ഷായും അതോടൊപ്പം തന്നെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഇന്ന് ഇന്ത്യൻ രാഷ്ട്രപതിയെ കണ്ടു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ രാജ്യം അതിസുപ്രധാനമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ ഒന്നുകിൽ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വകുപ്പുകളുടെ മന്ത്രിമാരോ, പ്രത്യേകിച്ച് ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റിയിൽ ഉൾപ്പെടുന്ന മന്ത്രിമാരുടെ മന്ത്രിമാരോ രാഷ്ട്രപതിയെ കണ്ട് വിവരങ്ങളൊക്കെ തന്നെ ധരിപ്പിക്കാറുണ്ട്. ഇന്ത്യ ഇത്തരമൊരു നീക്കത്തിലേക്ക് ഒരുങ്ങുകയാണ് എന്നുള്ള രീതിയിൽ രാഷ്ട്രപതിയെ ധരിപ്പിക്കാറുണ്ട്. എന്നാൽ എന്താണ് അവർ രാഷ്ട്രപതിയോട് പറഞ്ഞതെന്നോ അല്ലെങ്കിൽ എന്താണോ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഇനി ചെയ്യാൻ പോകുന്നതെന്ന കാര്യങ്ങൾ, രഹസ്യങ്ങളൊന്നും തന്നെ വ്യക്തമല്ല. എങ്കിൽ പോലും അത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ അതീവ രഹസ്യമായി തന്നെ ഉടൻ നടക്കുമെന്നാണ് ചില സൂചനകൾ പുറത്തേക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഏത് തരത്തിലുള്ള തിരിച്ചടിയാണ് ഇനി ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ള ഒരു ആശങ്ക കൂടി സ്വാഭാവികമായിട്ടും ഇപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചുണ്ട്. പ്രത്യേകിച്ച് സിന്ധു നദീജല കരാർ മരവിപ്പിക്കൽ എന്ന ഒരു തീരുമാനത്തിലേക്ക് ഇന്ത്യ പോകുമെന്നുള്ളത് പാകിസ്ഥാൻ ഒരുപക്ഷെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടാകുന്ന കാലഘട്ടത്തിൽ പോലും 1960-ൽ രൂപം കൊണ്ട ഈ കരാറിന് ഏതെങ്കിലും തരത്തിൽ വ്യവസ്ഥകളിൽ ഒരു മാറ്റമുണ്ടാവുകയോ അല്ലെങ്കിൽ അക്കാര്യത്തിലൊരു വെല്ലുവിളി ഉയർത്തുന്ന തരത്തിൽ ഒരിക്കൽ പോലും ഉണ്ടായിട്ടില്ല. ലോകത്തിലെ തന്നെ നദീജല കരാറുകളിൽ ഏറ്റവും സുസ്ഥിരമായ നദീജല കരാറുകളിൽ ഒന്നാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ സിന്ധു നദീജല കരാർ. ഇതാണ് പലപ്പോഴും ലോകരാജ്യങ്ങൾ പോലും വിശേഷിപ്പിച്ചിരുന്നത്. കാരണം പരസ്പരം നിരന്തരം യുദ്ധം ചെയ്യുകയും സംഘർഷത്തിൽ ഏർപ്പെടുകയും ചെയ്തിരുന്ന രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നദീജല കരാർ ഉണ്ടാക്കുകയും ആ നദീജല കരാർ കൃത്യമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന സാഹചര്യമായിരുന്നു. വളരെ കൃത്യമായി തന്നെ ഇന്ത്യ ഇപ്പോൾ ആ മർമ്മത്തിൽ തന്നെ കയറി പിടിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനെ സമ്മർദ്ദത്തിലാക്കുക, പരമാവധി പാകിസ്ഥാനെ സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടുക, ഇതാണ് ഇപ്പോൾ ഇന്ത്യ ലക്ഷ്യമിടുന്നത്. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആകെ ജലസ്രോതസ്സിൻ്റെ മുക്കാൽ പങ്കും പകുതിയിലേറെ പങ്കും ജലം ലഭിക്കുന്നത് ഈ സിന്ധു നദിയിലോ സിന്ധു നദിയുടെ പോഷക നദികളിലോ നിന്നൊക്കെയാണ്. പാകിസ്ഥാൻ കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു നാടാണ് എന്നതാണ് ഇവിടെ ഓർക്കേണ്ടതായിട്ടുള്ളത്. പാകിസ്ഥാൻ്റെ കാർഷിക മേഖലകളൊക്കെ തന്നെ അങ്ങനെ മെച്ചപ്പെട്ട അവസ്ഥയിലൊന്നുമല്ല ഇപ്പോഴുള്ളത്. പാകിസ്ഥാൻ ആ രാജ്യം ഇപ്പോൾ ഭീകരവാദമൊക്കെ ചെയ്യുമ്പോഴും ആ രാജ്യത്തിൻ്റെ ജനങ്ങളുടെ അവസ്ഥ അത്യന്തം ദയനീയമാണ്. അവിടെയൊക്കെ ജനത്തിൻ്റെ വിഷയത്തിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ പാകിസ്ഥാൻ എന്ന രാജ്യത്തിനുള്ളിൽ തന്നെ അത് വലിയ രീതിയിലുള്ള കലാപത്തിലേക്ക് അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ആഭ്യന്തര സംഘർഷങ്ങളിലേക്കൊക്കെ തന്നെ നീങ്ങാനുള്ള സാധ്യതയുമുണ്ട്. ഇതെല്ലാം തന്നെ വളരെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇപ്പോൾ അത്തരമൊരു നയതന്ത്ര നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവർക്ക് തിരിച്ചു ചെയ്യാൻ കഴിയുന്ന ഒന്ന് അത് ഈ ഷിംല കരാറിൽ നിന്നും ഞങ്ങൾ പിന്മാറുന്നു എന്നതാണ്. എന്നാൽ അങ്ങനെ ഈ ഷിംല കരാറിൽ നിന്നും അവർ പിൻവാങ്ങുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സിന്ധു നദീജല കരാറിൽ നിന്ന് ഇന്ത്യ മരവിപ്പിക്കുന്നത് പോലെ ഏതെങ്കിലും ഒരു ഇമ്മീഡിയറ്റ് എഫക്റ്റ് ഇന്ത്യക്ക് മേൽ ചെലുത്താനായിട്ട് കഴിയുന്ന ഒന്നല്ല. പരസ്പര ധാരണയില്ലാതെ, പരസ്പര തീരുമാനമില്ലാതെ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ പോകാം അല്ലെങ്കിൽ തീരുമാനമെടുക്കാം എന്നതിനപ്പുറത്തേക്ക് ആ കരാറുകളുടെയൊക്കെ വ്യാപ്തിയും അതോടൊപ്പം തന്നെ അതിൻ്റെയൊക്കെ ഗൗരവമൊക്കെ തന്നെ കൃത്യമായി പരിശോധിക്കുമ്പോൾ ഇന്ത്യ എടുത്ത തീരുമാനത്തോടെ ഒത്തുനിൽക്കുന്ന അല്ലെങ്കിൽ അതേ ഗൗരവത്തിലുള്ള ഒരു തീരുമാനമല്ല ഇപ്പോൾ പാകിസ്ഥാൻ എടുത്തിരിക്കുന്നത് എന്ന് തന്നെ ഇതിൽ പറയേണ്ടതായിട്ട് വരും.
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.